അപ്പൊ ഒന്ന് ചേനേൻ്റെ ഇല ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പൊ ചേനയുടെ ഇലയൊക്കെ നുറുക്കുകയാണ്. മുത്തശ്ശി പോയിട്ട് വന്നിട്ടില്ല. രാവിലെ 8 മണിക്ക് പോയതാ പെരിന്തൽമണ്ണ, സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് പറഞ്ഞിട്ടേ. അപ്പൊ ഇനി നമുക്ക് ഇതരിയ. അപ്പോൾ ചേനയുടെ ഇല ഉപ്പേരിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിയട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കൂട്ടാൻ വെച്ചിട്ടില്ല. കുറേ ആയി ചേനയുടെ ഇല വെക്കണം വെക്കണം എന്ന് വിചാരിക്കുന്നു. മഴക്കാലത്തൊക്കെ ചേനയുടെ ഇല ഉപ്പേരി നല്ല ടേസ്റ്റ്. ഈ സമയത്താണ് ഇത് നല്ല ഉണ്ടാവും ചെയ്യുക.
പിന്നെ എന്തൊക്കെയോ ബെനിഫിറ്റ് ഇല്ലേ അമ്മേ ചേനയുടെ ഇലയും കൊണ്ട്?
ആ പിന്നെ നമ്മൾ വാദം മാറാന്, പിന്നെ അതുപോലെ നമ്മൾ രക്തം ഉണ്ടാവാന്, അപ്പം അതിനൊക്കെ നല്ലതാണ്.
വാദം മാറാൻ വേണ്ടിയിട്ട് മുത്തശ്ശി പറയലുണ്ട് രക്തം ഉണ്ടാവാനും.
പിന്നെ കണ്ണിൻ്റെ ആയാലും മുരിങ്ങയുടെ ഇലയും നല്ലതാണ്, ചേനയുടെ ഇലയും നല്ലതാണ് കേട്ടോ.
രക്തം ശുദ്ധീകരിക്കാനും.
അതെ, അതിനൊക്കെ. അപ്പം നമ്മൾ വിചാരിക്കും ഓ ഇത് നേരെയൊക്കെ ചിലർക്കൊക്കെ ചൊറിയും, അപ്പോൾ ഒരു മടി തോന്നും. എനിക്ക് ചൊറിയാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നുറുക്കുമ്പോൾ ചൊറിയില്ല, നമ്മൾ കഴുകി വരുമ്പോഴാണ് പിന്നെയും ചൊറിയുള്ളൂ.
അപ്പം
ആ എന്നാലും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും.
അപ്പം എന്നാലേ അല്ലേ, അപ്പം എന്നാല് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് നുറുക്കിക്കൂടെ?
ആ അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് വെളിച്ചെണ്ണ കയ്യിലാക്കുമ്പോൾ വഴുക്കുകയാണേ, നുറുക്കുമ്പോൾ പിടിച്ചാൽ കിട്ടില്ല.
ആ ആ അത് ശരിയാ.
അതാണ് കുഴപ്പമില്ല, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. പിന്നെ അത് വെന്താകുമ്പോഴേക്കും ചൊറിച്ചിൽ പോകും.
ഇന്നിപ്പോൾ അധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. എന്താണ്?
കുറേ ആയി അമ്മ ഇത് വെക്കണം വെക്കണം എന്ന് പറയണു അല്ലേ.
ആ അതെ
പിന്നെ നമ്മൾ മാറാലൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ, അതും ഉണ്ടാവും അതിൻ്റെ ഇടയിൽ. ഇപ്പം അതിലൊരു മാറാല കണ്ടു ഞാൻ.
അതെ. അപ്പം എന്നാ ആദ്യം കഴുകിയിട്ട് പറ്റില്ല?
ആദ്യം കഴുകിയിട്ടും പറ്റും. എന്നാ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പം ഞാൻ ആ ആ അതെ, ഞാനതാ പിന്നെ മാറാല ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇലയിൽ എന്തെങ്കിലും കേടുണ്ടോന്നൊക്കെ നോക്കും.
അല്ല, ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം മൂന്നാല് പ്രാവശ്യം കഴുകുമല്ലോ. ആ
അപ്പൊ നോക്കുമ്പോ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ആ ഒരു ഇലയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം ഉം
കണ്ടോ, ഇതിലൊന്നും ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള ഇലയാണ്.
ഉം.
ഒന്നാമത് നല്ല ഉയരത്തല്ലേ ഉണ്ടായിരുന്നേ, അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങനെ മറ്റേത് കുറച്ച് താഴെയാണ് ചേനയുടെ ഇല, ഒരു ഇത്രയൊക്കെ ഹൈറ്റേ ഉള്ളൂ.
ആ അതുകൊണ്ട്
എനിക്ക് മഴയൊക്കെ ആകുമ്പോ അങ്ങനെ തെറിച്ചിട്ട് മണ്ണൊക്കെ അതിലുണ്ടാവും.
ഉം.
അതൊന്നുമില്ല, നല്ല ഇലയാണ്.
കറണ്ട് പോയി അമ്മേ.
കറണ്ട് പോയി.
ഉം. ഇത് നാളികേരം ഇതൊക്കെ ചതച്ചിട്ടല്ലേ വെക്കുക?
നാളികേരവും പച്ചമുളകും.
ഉം.
പിന്നെ ചിലവർ ഉള്ളി വറുത്തിട്ട് വെക്കും തോന്നുന്നു. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല.
ആ അതെ.
ഒരു പ്രാവശ്യത്തെ മുത്തശ്ശി ഉണ്ടാക്കി തോന്നുന്നുണ്ട്.
മുത്തശ്ശി ഇപ്പൊ പുതിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. മുത്തശ്ശി കൽപ്പണിക്കും മേസ്ത്രിപ്പണിക്കൊക്കെ പോവാന്നുള്ളൊരു, യൂട്യൂബൊക്കെ നിർത്തിയിട്ട് അതിലേക്ക് പോവാന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോ.
എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളിവിടെ പണിയെടുക്കാൻ കുറേ ആയി ആളുകളെ വിളിക്കുന്നത്. ഇപ്പൊക്കെ എന്താ അറിയോ, ആളുകളെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പൈസ കൊടുത്താലും ആളെ കിട്ടാനില്ല, അതാണ് ഇപ്പൊ സത്യം.
അതെ. ഉം. ഇപ്പൊ
പിന്നെ ഇന്ന് വരാന്ന് പറയും, അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്ന് വരുന്ന്. അത് കഴിഞ്ഞാൽ കാണാഞ്ഞാ നമ്മള് നാളെ അവര് വിളിച്ചു ചോദിക്കുമ്പോ പറയും, ചേച്ചി വേറൊരു പണിയുണ്ട് കേട്ടോ, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു പണി ഞങ്ങൾ ഏറ്റിട്ടുണ്ട് പറയും.
അതെ, നമ്മൾ വേറൊരു പ്ലാനിങ്ങിലാണ്.
അപ്പൊ അങ്ങനെ
അപ്പൊ അതിന്റെ ഒരു പണിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്കിപ്പോ ആകെ കുടുങ്ങിയിരിക്കുകയാണ്.
അതെ, ഒരു പണിക്കാരും സ്ഥിരമായിട്ട് വരുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ പണിക്കാർക്ക് പണി കിട്ടാനാണ്.
അതെ.
പണിയുണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട് ചിലവരിങ്ങനെ വരും. ഇപ്പൊ അതിന്റെ ഒന്നും ഇതില്ല, എല്ലായിടത്തും ഇപ്പൊ പണിയല്ലേ, അധികം പണി കിട്ടും.
അതെ.
അപ്പൊ അവരെന്ത് ചെയ്യും, ഒരു സ്ഥലത്ത് പണി തുടങ്ങി വെക്കും, പിന്നെ അവർ വേറെ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മാറും.
അവിടെയും പോവും. ആ.
അപ്പൊ രണ്ട് സ്ഥലത്തെയും രണ്ടും മൂന്നൊക്കെ സ്ഥലത്ത് പണി ഉണ്ടാവും അവർക്ക്.
അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട് ഇന്ന്. അപ്പൊ ഞാനും മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇന്ന് ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം, കല്ലേറ്റാനും പിടിക്കാനും.
അതെ അതെ, അതൊക്കെയാണ് ഇപ്പൊ.
ആ ദേഷ്യം വരും നമുക്ക്. നമ്മൾ വിചാരിച്ച ഒരു പ്ലാനിലേക്ക് നമുക്ക് ഒരു കൂട്ടർ നമ്മളിപ്പോ ഒരാളടുത്ത് നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച് ഇന്ന സമയത്ത് വരൂട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എത്താണ്ടിരുന്നാൽ.
ആ ആ അതാണ്, നമുക്ക് ദേഷ്യം വരും. ഒന്ന് രണ്ട് ദിവസം ഒന്നും ഇപ്പൊ കുഴപ്പമില്ല. പിന്നെ പിന്നെ ഇങ്ങനെ ദിവസം നീളുമ്പോ നമുക്കിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ, പണി കഴിഞ്ഞിട്ട് വേണല്ലോ വേറെ ഓരോന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പണിക്കാരെന്നൊന്ന് കമന്റ് ചെയ്യൂട്ടോ. അമ്മയുടെ അരിയണ സ്പീഡ് കണ്ടോളൂ. വേറെ ഏത് അമ്മമാർക്ക് പറ്റൂ ഇത്?
അയ്യോ കൊറേ എനിക്ക് അത്രക്ക് ഇതില്ല, ഇലക്കറി ആവുകൊണ്ട്.
ഞാൻ പറയും. ചിലവര് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണല്ലോ അരിയുക, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു കേട്ടോ.
ആ ആ അതെ അതെ,
ഞാൻ അതുകൊണ്ട് അങ്ങനെ ശീലിച്ചത് അമ്മയുടെ കണ്ടിട്ട്. കയ്യിൽ വെച്ച് അരിഞ്ഞിട്ടാണ് ഇവിടെ ഞാൻ പക്ഷെ മുത്തശ്ശി പിന്നെയും കട്ടിംഗ് ബോർഡ് വെക്കാൻ ഇഷ്ടമാണ്.
മുത്തശ്ശി കട്ടിങ് ബോർഡിൽ വെക്കും. ആ
ഞാനും അമ്മയൊക്കെയാണ് ഇഞ്ചി ആണെങ്കിൽ എന്തും അല്ലേ അമ്മേ, നമ്മള് കട്ടിംഗ് ബോർഡാണ് നമ്മള് കൂടുതലും യൂസ് ചെയ്യാതിരിക്കാറുള്ളത്.
അതെ അതെ, കയ്യിലേ ശരിയാവുള്ളൂ. കയ്യാകുമ്പോഴേ അങ്ങനെ ചീര നുറുക്കുമ്പോഴും അതെ ഒക്കെ കയ്യാണ് സുഖം, എളുപ്പം.
ഉം.
പിന്നെ ചിലവര് പറയാറുണ്ട് ഇങ്ങനെ കയ്യിനുള്ള ആ ഇതിടുന്നില്ലേ, കയ്യുറപ്പ് ചെറുത് വിരലിനിടുന്ന ഫിംഗർ ക്യാപ്പോ എന്താ.
ആ അതെ അതെ. ആ ആ ഫിംഗർ ക്യാപ്പ് നമ്മളതൊന്നും വാങ്ങിക്കല്ലേ കേട്ടോ.
ആ അതെ, കായ ഓണ സമയത്തൊക്കെ കായ ഇന്ന് നുറുക്കി ഉണ്ടാക്കിയിട്ടേ എത്ര ഉണ്ടാവുന്നറിയോ, കറ വരും ചെയ്യും.
കൈ ഇങ്ങോട്ട് കറ വന്നിട്ട്
പിന്നെ അല്ല, ഞാൻ അങ്ങനെ കയ്യിൽ വെച്ച് വെച്ചാവുകൊണ്ട് മുറിയും വരും കുറേ ആവുമ്പോ.
ഇപ്രാവശ്യത്തെ ഓണൊക്കെ ഏതായാലും വെള്ളത്തിലാവണ പോലെയാണെന്നാ തോന്നണേ.
ആ അതൊക്കെ അതെ, നമ്മൾ എണ്ണയുടെ തന്നെ ഇപ്പൊ വിവരം കണ്ടില്ലേ, ഇനിയും കൂടുക ചെയ്യുക.
ഉം.
പിന്നെ കായയായാലും അതൊക്കെ വില കൂടും.
കാരണം നമ്മളിപ്പോ ആകെ സെയിൽ ചെയ്യണത് പുളിയിഞ്ചി, കായ വറവ്, ശർക്കര വരട്ടി, പിന്നെ വടുകപ്പുളി നാരങ്ങക്കറിയില്ലേ അച്ചാറ്.
ശർക്കരക്ക് ശർക്കരപ്പേരി. അതെ അതെ അതെ.
നല്ല വലിയ നാരങ്ങയില്ലേ, ആ നാരങ്ങ അച്ചാറ്.
ഉം. പിന്നെ അത്യാവശ്യം ആരെങ്കിലും കാളൻ പറയുമ്പോൾ, കാളൻ എങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ അരച്ച് കൂട്ടാതെയാണ് കൊടുക്കാറ്. അപ്പൊ അവർക്ക് മിക്സിയുടെ ജാറിൽ അരച്ചാൽ മതിയല്ലോ. ചിലവർ അരച്ചത് ചോദിക്കും. അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. മറ്റേതൊരു 3 ദിവസമൊക്കെ നമ്മൾ കൊറിയറൊക്കെ കിട്ടിയിട്ടൊക്കെ അയച്ച് കിട്ടിയിട്ട് വേണ്ടേ, അപ്പോഴേക്കും ടേസ്റ്റ് മാറൂലേ.
ഉം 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 ഉം
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം എന്തൊക്കെയാന്ന് കണ്ടറിയണം.
ഉം അതെ.
ഇങ്ങനെ ഓരോന്ന് ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ്. പിന്നെ
എന്താ അമ്മ കൂട്ടാൻ വെക്കണ?
കർമൂസും കായ, പപ്പായ, പപ്പായയും ചെറുത് എങ്ങനെ വേണ്ടാമോ?
ഏ, പുളിങ്കറി പോലെ അതല്ലേ ടേസ്റ്റ്.
ആ
അമ്മ പണ്ട് സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ട് പപ്പായ എന്തോ ആക്കിയിരുന്നില്ലേ?
ആ ആ അത് നല്ല ടേസ്റ്റാണ്. പുളി കുറച്ച് ഒഴിക്കും, സാമ്പാർ പൊടി ഇട്ടിട്ട്.
ആ അതെ
അതിന് കുറച്ച് ചെനച്ചതാച്ചാൽ നല്ല സ്വാദാ.
അതെ, ഇത്തിരി മധുരം വരുമ്പോ അല്ലേ?
ഉം. ആ അതെ അതെ അതെ.
ഇന്ന് നാരങ്ങാക്കറി ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട് ഉച്ചയ്ക്ക് ശേഷം. എന്തായാലും നാരങ്ങാക്കറിയും കയ്പ്പക്കയും നാരങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി പിക്കിള.
ഒരു വെറൈറ്റി അല്ലേ?
ഇത് നമ്മളൊരു ഹോട്ടലിൽ പോയപ്പോഴേ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരോട് ഞാൻ റെസിപ്പി ചോദിച്ച് ഒരു നാലഞ്ച് നാരങ്ങ വെച്ച് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
അതെ അതെ
അപ്പൊ പിന്നെ ഓർത്ത് വന്നാൽ പിന്നെ എന്തായാലും നമുക്ക് എല്ലാവരും കാണിക്കാലോ.
അതെ, അങ്ങനെ.
അപ്പൊ കയ്പ്പയ്ക്ക മീൻസ് പാവയ്ക്ക കേട്ടോ. പാവയ്ക്കൊക്കെ ഇപ്പോ എന്താ പറയാ, ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ അമ്മേ?
പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരാ. അതെ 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 അതെ, നല്ലതാണ് പാവയ്ക്ക അച്ചാർ, അതെ ഉപ്പേരി, അതെ.
കയ്പുള്ളോണ്ട് അതിന്റെ അച്ചാർ അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഏറ്റവും നല്ലതാണ്. ആ ഉം
പിന്നെ കൊണ്ടാട്ടം, കൊണ്ടാട്ടമൊക്കെ ഈ സമയത്ത് കിട്ടിയാണ്ടല്ലോ.
ഉം
നമ്മളെ കൊണ്ടാട്ടമൊക്കെ കഴിഞ്ഞു കേട്ടോ.
നമ്മളുടെ ഒക്കെ തീർന്നു കേട്ടോ. നമ്മളുടെ എപ്പോഴും അങ്ങനെ തന്നെ.
അതെ.
നമുക്ക് മഴക്കാലം ആകുമ്പോഴേക്കും എല്ലാം തീരും.
അല്ല, ചിലവര് ഇപ്പഴേ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ടേ, കടുമാങ്ങ ഉണ്ടോ ചോദിച്ചിട്ടേ. ഇവിടെ എല്ലാ സമയമാകുമ്പോഴേക്കും അപ്പോഴേക്കും കഴിയും.
ഏ
അപ്പൊ ചോദിക്കാ, അല്ല കഴിഞ്ഞ വർഷത്തെ അല്ല ഈ വർഷം ഇട്ടതുണ്ടോ?
ആ
അപ്പൊ എന്താ ഈ വർഷം ഇട്ടതിനെ ഇപ്പൊ ഒക്കെ കഴിഞ്ഞേ. കഴിഞ്ഞ വർഷത്തെ എല്ലാ വർഷവും നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വിചാരിക്കുക, അപ്പോഴേക്കും സാധനം കഴിയും, പിന്നെ ഒന്നിനും ഉണ്ടാവില്ല.
അതാണ്.
പിന്നെ നമ്മൾ വേറെ ആരുടെങ്കിലും വാങ്ങിയിട്ട് വേണം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ തന്നെ.
ഉം ഉം അതെ.
ഇപ്പൊ ചെറിയൊരു വെയിലൊക്കെ വന്നു കേട്ടോ.
ഉം അതെ.
ഗോതമ്പ് ഉണങ്ങാൻ തന്നെ ഇപ്പൊ ഒരു 3-4 ദിവസമായി വെയിലിനിടാൻ തുടങ്ങിയിട്ട്.
ഗോതമ്പ് ഇപ്പൊ അന്ന് ആ 2 ദിവസം മാത്രമേ പ്രാവിനെ കണ്ടുള്ളൂ.
അത് പിന്നെ പ്രാവിനെ കാണാനില്ല. എന്റെ കുഞ്ഞാവ ചോദിക്കണ്ടായി, പാവട്ടോ കുഞ്ഞാവ അന്ന് സ്കൂളില്ലാത്ത ദിവസം ഇവിടെ വന്നിട്ട്, അന്ന് ശനിയോ ഞായറൊക്കെ ഉള്ള ദിവസാട്ടോ.
ആ ആ
എന്നിട്ട് വെയിലിന് വെച്ച് ഇവിടെ കണ്ടപ്പോ അച്ചോളെ എന്താ ഇവിടെ ഗോതമ്പ് ഇരിക്കണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വെയിലിനിട്ടായിരുന്നു, വല്യച്ഛൻ കഴുകി വെയിലിനിട്ടാണ്, നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാലോ, അതിനൊക്കെ വേണ്ടി ദോശ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ കുഞ്ഞാവേ, ഞാൻ പറഞ്ഞു കുഞ്ഞാവയോട് ഇന്നിവിടെ രണ്ടാൾക്കാര് വന്നായിരുന്നു പിന്നെ ഗോതമ്പ് വെയിലിനിട്ടപ്പോ. അപ്പൊ ചോദിച്ചാ അതാരാ ചോദിച്ചിട്ടോ. അപ്പൊ രണ്ട് പ്രാവുകളോ, ഞാൻ നാളെ വരുമോ എന്നോട് ചോദിക്കുക.
പാവം. ആ പാവം.
രാത്രി ഞാൻ പറഞ്ഞപ്പോ നാളെ വരുമോ പാവട്ടോ കൊണ്ട് രാവിലെ നേരത്തെ വന്നിട്ടോ, പിറ്റേ ദിവസം സ്കൂളില്ലല്ലോ. എന്നിട്ട് വന്നിട്ട് ഈ ഗോതമ്പ് ഇവിടെ വെച്ചിരുന്ന് അവിടുന്ന് വേഗം അതൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെക്കാൻ കൂടുക. ഞാൻ വെക്കാന്ന് അപ്പൊ ഒറ്റയ്ക്ക് വെക്കാൻ വയ്യല്ലോ.
ആ അതാണ്.
എന്നിട്ട് മാളും കുഞ്ഞാവയും ഞാനും കൂടെ അവിടെ കൊണ്ടുവച്ചുകൊണ്ട് എന്താ അറിയോ പ്രാവ് എന്താ വരാത്തത്, പ്രാവിനെ നോക്കിയിരിക്കുക. അന്ന് പ്രാവല്ല വന്ന, അന്ന് കാക്കയാ വന്നപ്പോ പ്രാവ് പോയി തോന്നുന്നു.
പ്രാവിന് പകരം കാക്ക വന്നു.
അത് നമ്മളവിടെ അടുത്തല്ലേ ഗോഡൗൺ, അധിക ദൂരമൊന്നും ഇല്ലല്ലോ അങ്ങാടിപ്പുറം സ്റ്റേഷന്റെ അവിടെ ഉള്ള.
ഉം അതെ. ഉം
അപ്പൊ അവിടുന്ന് ഇങ്ങനെ എങ്ങനെയെങ്കിലും കൂട്ടം തെറ്റി വന്നാ തോന്നുന്നു.
ഉം അതാവും.
രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ, അങ്ങനെ ഉണ്ടായി.
അമ്മ നമുക്കൊരു പാട്ട് പാടി കൊടുത്താലോ?
ഏത് പാട്ടാ?
ഞാൻ എന്നാ ഡ്രസ്സ് മാറ്റി വരാം, എന്നാ എനിക്ക് വീഡിയോയിൽ നിക്കാം.
ആയിക്കോട്ടെ, എന്നാ മാറ്റി വരൂ, പാടാം.
അച്ഛൻ പാവാട അടിച്ചത് കണ്ടിട്ട് കുറെ പേർക്ക് ഇഷ്ടമായിരുന്നു.
ഉം.
കുറെ നല്ല കമന്റ്സ് ഒക്കെ കണ്ടു. പിന്നെ അതുപോലെ വാട്സപ്പിൽ കുറെ പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരോട് എന്താ പറയാനുള്ളത് പറയൂ.
എനിക്കൊന്നും പറയാനില്ല.
അല്ലേ, അച്ഛനെ പറ്റി നല്ല പറഞ്ഞവരാണേ, പറയൂ.
ആ, thank you.
Thank you മാത്രമേ ഉള്ളൂ.
ആ, അതെന്താണ്?
നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ഒരുപാട് സന്തോഷായി എന്ന് പറഞ്ഞോളൂ.
ഒരുപാട് സന്തോഷമായി. എല്ലാ അഭിപ്രായം പറഞ്ഞവര്.
ആ ആ അച്ഛന്റെ പാവാട അടിച്ചതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു അത്രേ.
ഏ ആ നമ്മൾ അന്താരാഷ്ട്ര നല്ല പണ്ടൊക്കെ ടൈമാണ്.
ആ ആ ആ പണ്ടത്തെ ടൈലറാന്ന് പറഞ്ഞ ഇനിയിപ്പോ ഇപ്പൊ തുടങ്ങും.
പണ്ടൊക്കെ.
അപ്പളേക്കും
അല്ല, അച്ഛൻ അതുപോലെ പാന്റും ഷർട്ടൊക്കെ അടിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ട് അടിക്കാൻ, ബ്ലൗസ് അടിക്കാൻ.
ആ അതെ അതെ, അച്ഛന് വെക്കേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയങ്ങളിൽ അച്ഛൻ പോയിട്ട് ഇതൊക്കെ പഠിക്കുമായിരുന്നു.
അതെ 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 അതെ, വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമായി തോണ്ടിക്കൊണ്ടിരിക്കും.
അമ്മ ഇവിടെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഒന്ന് തല നനച്ചിട്ടില്ല കേട്ടോ. ഒന്ന് മഴ ഉണ്ടാവുന്ന വിചാരിച്ചാൽ ഞാൻ തല നനച്ചില്ല. ഇന്നലെ മഴ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് തല നനച്ചു. ഇന്നലെ എനിക്ക് എന്തായാലും അമ്പലത്തിൽ പോകണ്ടായിരുന്നു, തല നനച്ചു. അപ്പോഴത്തേക്ക് ഇന്നലെ മഴ ഉണ്ടായി, രാത്രി നല്ല തണുപ്പും. കുറച്ചും കൂടി ഇരിക്കും.
പാവാടയൊക്കെ കൊടുത്തപ്പോ എന്ത് തോന്നി അമ്മു ഗുരുവായൂരപ്പനെ
പാവാട കൊടുത്തപ്പോൾ എനിക്ക് ഇനി അത് ഉടുത്തും കൂടെ കാണണം, എന്നാലേ ഇങ്ങോട്ട് തൃപ്തിയാവുള്ളൂ.
കാണണം? ആ, ആറിനേട്ടൻ എന്തായാലും നല്ല ഇഷ്ടായില്ലേ അമ്പലത്തിൽ ചെന്നപ്പോ?
ആ അതെ അതെ. ആ പാവാട കിട്ടിയപ്പോ
പിന്നെ ചാർത്തണ ദിവസം നമുക്ക് നല്ല നല്ല തോന്നുകയും ചെയ്യാം.
ആ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ മുഖം ഇങ്ങനെ കുറച്ചിങ്ങനെ ഡള്ളായിട്ടിരിക്കണേ. തല നനച്ചിട്ടില്ല, മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ. പാട്ട് പാടാം.
പാടിക്കോളൂ. ആ ഉണ്ട്, ഞാനല്ല, ഞാൻ വെറുതെ നോക്കിയതാണ് പറഞ്ഞപ്പോഴേ.
അമ്മയുണ്ട്. ആ ആ കുറച്ച്.
ഉപ്പേരി വെക്കാണ്ട്,
അതെ, ഞാനും അമ്മയും നല്ല കമ്പനി കേട്ടോ, അസൂയപ്പെട്ട കാര്യമില്ല.
ഉപ്പേരിയും കൂട്ടാനും.
ഞാനും അമ്മയും. അമ്മ പണ്ടേ അങ്ങനെയാണ്, ഇങ്ങനെ പൊക്കി പറയണ ഒരു അമ്മയൊന്നും അല്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് നോർമൽ അമ്മമാരെ പോലെയല്ല.
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒന്നാമത് എന്താ അറിയോ, ഒന്നാമത് അങ്ങനെ കാണിക്കാനൊന്നും എനിക്കറിയില്ല.
ആ
സ്നേഹമുണ്ട്, ഇത് മനസ്സിലാണ്. പക്ഷെ കാര്യങ്ങൾക്ക് ഞാൻ എല്ലാത്തിനും അല്ലെ ഒപ്പം നിൽക്കും.
ആ ഉണ്ട്, ഒപ്പം നിക്കും.
അതെ.
പക്ഷെ അമ്മ ഇങ്ങനെ ആ എന്റെ മകൾ ഇങ്ങനെ, ആ എന്റെ അമ്മു അങ്ങനെ അമ്മ പറയില്ല. അമ്മ അങ്ങനെ പറയില്ല. ഞാൻ കൊറേ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഓരോ അതേപോലെ ഏതോ ഒരു സമയത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേനെ എന്താ അമ്മയെ മുത്തശ്ശൻ വിളിക്കുകയെന്ന് വെച്ചാൽ. അപ്പൊ അമ്മ പറഞ്ഞു മോള്. ഓ അമ്മയുടെ ഒക്കെ ഭാഗ്യം, ഇന്ന അച്ഛൻ ദേവരായിട്ട് മോളെ ഇത് വിളിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറയായിരുന്നു.
പിന്നെ ചെറുപ്പത്തിലേ അമ്മു അമ്മു എന്നല്ല വിളിക്കാറ്, അതുകൊണ്ടാണ് അപ്പൊ തന്നെ ശീലായത്.
ആ അതുകൊണ്ട് അങ്ങനത്തെ ഇത്. ആ അതെ അതെ അതെ.
വേറൊന്നും ഉണ്ടായിട്ടല്ല. അമ്മയ്ക്ക് എന്നും കുട്ടികളൊരു നല്ല സ്നേഹം ഉണ്ടാവുകയെ അമ്മമാർക്ക്.
അതെ അല്ല, ചില ഓരോ അമ്മമാരെ കാണുമ്പോഴേ ഞാൻ എന്നിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാരി കൊടുക്കണ വീഡിയോ കാണിച്ചപ്പോ ഞാൻ അമ്മ എടുത്ത് പറഞ്ഞു, അമ്മ കണ്ടു ഓരോ വീഡിയോ ഓരോ ആൾക്കാരൊക്കെ വാരി കൊടുക്കണം ഇത്ര വയസ്സിലടക്കം, അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞ കൊറേ കുറ്റം പറയാ.
അതെ. ആ ആ അല്ല അല്ലേ, അതിന്റെ പിന്നിലൊരു കഥ ഉണ്ട്.
ആ എന്താ?
അമ്മു ചെറുപ്പത്തില് ഒരു 1.5 വയസ്സായിട്ടുണ്ടാവും. ഒരു സദ്യക്ക് പോയി നമ്മളെല്ലാരും കൂടെ നീലേശ്വരത്തായിരുന്ന സമയത്ത്.
ആ ആ
അപ്പൊ സദ്യക്ക് പോയ സമയത്ത് എല്ലാവർക്കും ഒരു അതിശയം ഉണ്ടായി അവിടെ. എന്താന്ന് വെച്ചാല് ചെറിയ കുട്ടിയാ.
ആ
അപ്പൊ ഈ കുട്ടിക്ക് പണ്ടൊക്കെ എല്ലാരും കുട്ടികൾക്ക് കുഴച്ച് വായിൽ ഉരുള കൊടുക്കുക അങ്ങനെയാണല്ലോ.
ആ ആ
അപ്പൊ തൊട്ട് ചിലര് എനിക്കൊക്കെ ഇല ഇട്ടു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അമ്മൂന് ഒറ്റത്തരം വാശി, ഇലയിൽ ഊണ് കഴിക്കണമെന്ന്.
ഉം
അപ്പൊ അവർക്ക് ഇതായി.
ആ
അപ്പൊ അല്ല, കുട്ടിക്ക് വേറെ ഇല വെക്കണോ, എന്തിനാ അതിന്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾ കൊടുത്താ പോരെ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അമ്മൂനത് വേണം. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടിക്ക് അങ്ങനെ വായ കൊടുക്കാറില്ല. കുട്ടി ഒരുവിധം ചോറ് 6 മാസം കഴിഞ്ഞിട്ട് ചോറൂണ് കഴിഞ്ഞ് കുറച്ച് പേരെ കൊടുക്കേണ്ടി വന്നുള്ളൂ.
ആ
പിന്നെ കുട്ടി ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങി.
ഏ
ആ അങ്ങനെയാണ്. അപ്പൊ ആ ഓർമ്മ ഉണ്ടാവില്ല, ചെറുതാണ് അന്ന്, 1.5 വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ.
ആ
അപ്പൊ എന്താന്ന് വെച്ചാ അന്ന് മുതലേ തന്നെ തന്നെ ഭക്ഷണം ഇങ്ങനെ ഞാൻ അങ്ങനെ കുഴച്ചങ്ങനെ ഉരുളയാക്കി വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കും.
ആ ആ ആ ആ അങ്ങനെയാണ് ഉരുളിയാക്കി വെച്ച്
അപ്പൊ അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ വെക്കും, ആ കഴിക്കും.
ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ വായൽ ആ അതെ ആവശ്യം വന്നിട്ടില്ല.
ആ, വാരി തരേണ്ട ആവശ്യം വന്നിട്ട്.
ഒക്കെ തന്നെ ചെയ്യാനാ ഇഷ്ടം അന്ന് തന്നെ.
ആ, അതൊക്കെ ഇപ്പോഴാണെങ്കിൽ അതെ, തന്നെ പോവാൻ തന്നെ എല്ലാം തന്നെ തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
അതെ ആ അതെ അതെ ആ അതില് അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ആ ശീലാണ് ഉണ്ടായത്.
അപ്പൊ അമ്മയ്ക്ക് വാരി തന്നിട്ടുണ്ടോ മുത്തശ്ശി?
അപ്പൊ
ഇല്ല.
എനിക്ക് ഓർമ്മയില്ല അമ്മു. അന്ന് മുത്തശ്ശിക്ക് എപ്പോഴും പണിയല്ലേ. അപ്പൊ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു ആയി ചേച്ചി, ഇങ്ങനെ നോക്കാനൊക്കെ ആയിട്ട്.
ആ ഉം ഉം ഉം.
കുട്ടികളല്ല, അന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ചെറിയ കുട്ടിയായിട്ട്. അമ്മാവൻ അത്ര ആയിട്ടില്ല.
ആ, ഞാൻ മുടി മുറിച്ച ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടപ്പോ എന്റെ ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ട്, അയ്യോ അമ്മു വെട്ടണ്ടായിരുന്നു എന്ന്.
അതെ ആ ആ അപ്പൊ അങ്ങനെ രാജ ചേച്ചിയായിരുന്നു അന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
അമ്മയെ നോക്കിയായിരുന്നേ.
ആ നോക്കിയിരുന്നതൊക്കെ.
ആ,
മുത്തശ്ശിക്ക് എപ്പോഴും പണിയാവും അടുക്കളയും
ഇനി രാജ ചേച്ചിനെ കാണുമ്പോ വേണം ചോദിക്കാൻ, രാജ ചേച്ചി അമ്മയ്ക്ക് വാരി കൊടുത്തിട്ടുണ്ടോ ചോദിക്കണം.
ഉറക്കലും ഒക്കെ അവരാ.
ആ
പിന്നെ ഒരിടയ്ക്ക് ചെമ്പിന്റെ കിടന്നുറങ്ങിന്ന് പറഞ്ഞിട്ടില്ലേ, അന്ന് ആരും നോക്കാനില്ല, എപ്പോഴും പണിയാവും, പശു ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ഓരോ തിരക്കും അടുക്കളയിലെ പണി.
ആ ശരിയാ.
മുത്തശ്ശിയുടെ അമ്മ നേരത്തെ മരിച്ചില്ലേ ചെറുപ്പത്തിലെ.
ഉം.
അപ്പൊ എല്ലാം മുത്തശ്ശിയാണ് അടുക്കളയിലെ പണി.
അമ്മ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ആരുടെ മുത്തശ്ശി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ.
മുത്തശ്ശി ഏഴിലോ എട്ടിലോ പഠിക്കുമ്പോഴല്ലേ മരിച്ചത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്ര ഓർമ്മയൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഓരോന്ന് പറയണ കേട്ടിട്ടുണ്ട്, അത്രന്നെ ഉള്ളൂ.
ഏ.
അപ്പൊ സംഭവം എന്താ വെച്ചാ ഇതാണ്, അല്ലാതെ ഒന്നുമല്ല.
അപ്പൊ ഇതാണിപ്പോ ഞങ്ങള് അങ്ങനെ ഭയങ്കര എക്സ്പ്രസീവ്.
പിന്നെ പിന്നെ
എന്നാ ഞാനാണ് പിന്നെയും ഓരോന്നൊക്കെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കാണിക്ക.
അതെ പിന്നെ കുട്ടു ചെറുതായാലും ആർക്കും രണ്ടാൾക്കും എനിക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ഏ,
കുട്ടു ആയാലും ഇതേപോലെ ഉരുള ഉരുട്ടി വെച്ചാൽ തന്നെ കഴിക്കും. അപ്പൊ പിന്നെ നമുക്കങ്ങനെ. പിന്നെ ഇപ്പൊ കുഞ്ഞാവയും മാളുമാണ് പിന്നെയും കുറച്ച് മാളുവിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതാണ്. ആ, അതെ അതെ അതെ. ആ
മാളുവിനെ ചെറുപ്പത്തിൽ ഇവിടെ വന്ന് കിടത്തി കഴിഞ്ഞാൽ കരയൂല, ഒന്നുമില്ല. ഇവിടെ നമ്മളവിടെയാണ് മാളുവിന് അതെ കൂടുതൽ ഇഷ്ടം.
ആ, മാളു ഉണ്ടെന്ന് അറിയായിരുന്നില്ല.
നീലേശ്വരത്തെ മുത്തശ്ശനൊക്കെ വരുമ്പോ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ട് എന്ന് തന്നെ തോന്നില്ല, കരയുടെ ശബ്ദം കേൾക്കില്ല ഒക്കെ പറയില്ലേ.
ആ, അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ
മാളുവിന് ഒട്ടും സൗണ്ട് കേൾക്കില്ലായിരുന്നു, അത്രയും ഒതുങ്ങിയതായിരുന്നു.
അതെ മാളു
എന്നാ അതിന്റെ ഇരട്ടി മാളുവിനേക്കാളും ഡബിൾ ഡബിൾ പവറിലാണ് കുഞ്ഞാവ പിറന്ന് വീണത്.
അതെ കുഞ്ഞാവ അതെ. ഇപ്പൊ മാളും കുഞ്ഞാവയാണ് ഇപ്പൊ ഇവിടെ വായിൽ കൊടുത്ത് ഉരുള കൊടുത്തൊക്കെ അവർക്കാണ്.
ആ, അതെ അതെ.
ഇപ്പൊ പിന്നെ അവരൊക്കെ വലുതായില്ലേ, അവർക്ക് എല്ലാവർക്കും തന്നെ കഴിക്കാനാ ഇഷ്ടം.
ആ, അതെ. ആ, ഇപ്പൊ എന്നാ നമ്മള് രണ്ടുപേരും പാട്ട് പാടിയിട്ട് ഇവിടെ നിർത്താം അല്ലേ?
അതെ.
എന്നും വെയിൽ നാളം വന്നു കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ, തുമ്പ കൊണ്ടു തോണി തുമ്പി കൊണ്ടൊരാന കണ്ണെഴുത്തിനെന്നും കാണാ കണ്ണാടി വിളിച്ചുണർത്താൻ കൊതിച്ചു വന്നു തൈമണിക്കാറ്റ്,
വന്ന് കണ്ണിൽ നിന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ, കൊണ്ടു തോണി തുമ്പി കൊണ്ടൊരാന കണ്ണെഴുതിനെന്നും കണ്ണാടി ഉണർത്താൻ കൊതിച്ചു വന്നു തൈമണിക്കാറ്റ്, എൻ്റെ നെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ഇന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ.
എന്റെ ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. ഇതാണ് കേട്ടോ നമ്മൾ പാട്ട് പാടി ലാസ്റ്റ് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
മുത്തശ്ശി ഞാൻ എന്തായാലും നാളെ തൊട്ട് മേസ്ത്രി പണിക്ക് പോവുകയാണ്.
അതെ
ഇവിടെ നമുക്കിപ്പോ ഇവിടെ നമ്മുടെ കുടുംബശ്രീനെ വരുള്ളൂ, പിന്നെ കൂക്കൂന്നായത് അതാണ്. ഇവിടെ ഷെഡ് നമുക്കൊന്ന് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടുള്ളത് ആണെന്നുണ്ടെങ്കിലും, പുതുക്കി പണി പറഞ്ഞാൽ അങ്ങനെ വലിയ അതൊന്നും വിചാരിക്കരുത് കേട്ടോ ആരും.
അതെ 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 അതെ
ജസ്റ്റ് അവിടെ അടുപ്പൊക്കെ ഒന്ന് ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അതെ
അതും പിന്നെ നമ്മൾ വേറൊരു അടുപ്പൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആളില്ല.
ഒന്നിനും ആളെ കിട്ടാനില്ല. അതെ അതെ അതെ.
വരാ വരാന്ന് പറയും, ആരും വരില്ലെന്ന് പറയില്ല. അതെന്ത് ഭാഗ്യം.
വരില്ല പറയില്ല, ഒക്കെ വരാ പറയും. പിന്നെ നമ്മൾ വിളിക്കുമ്പോ ഒന്നില്ലെങ്കിൽ അവർക്ക് വേറെ പണി ഉണ്ടാവും എവിടെങ്കിലും, ഇല്ലേ പിന്നെ അവർക്ക് പനിയാവും.
ആ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ബിസി ആയിട്ടുണ്ടാവും.
അപ്പൊ അങ്ങനെ ഓരോ തിരക്കാവുകൊണ്ട് പിന്നെ ഇനിയിപ്പോ 2-3 ദിവസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ വരുമോ നോക്കാം അല്ലേ?
ആ ആ ആ അതെ. അപ്പൊ അതുകൊണ്ടിപ്പം ഞാൻ ഇന്ന് തൊട്ട് ഞാൻ പ്രാക്ടീസ് തുടങ്ങുകയാണ്, എങ്ങനെ കല്ലേറ്റാം, എങ്ങനെ സിമെന്റ് ഒക്കെ കുഴയ്ക്കാം.
ഉം. ആ.
അപ്പൊ പിന്നെ എന്തായാലും ഡെയിലി 1000 രൂപ വെച്ചാണല്ലോ.
ഉം.
അപ്പൊ സൈഡിലൂടെ അതും നമുക്കൊരു വരുമാനമായില്ലോ.
അതെ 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 അതെ.
അപ്പൊ അതിലേക്ക് നീങ്ങുകയാണ് ഞാനും മുത്തശ്ശി.
പിന്നെ അതെ, പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ പണ്ടേ ചെയ്ത് ശീലം ഉണ്ടെങ്കിൽ നമുക്ക് ആരും വിളിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്യാം.
ആ അതെ അതെ ആ അതെ. പക്ഷെ ഇത് അതിനൊന്നും നമുക്ക് അത്രയൊന്നും അറിയില്ല.
എന്തായാലും ഇനിയിപ്പോ അതെ
അപ്പൊ എന്തായാലും മുത്തശ്ശി പറയണ്ടായിരുന്നു, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, വിളിച്ചു കഴിഞ്ഞാൽ ആരും വരൂല്ല, എന്താ ഇതിങ്ങനെ. പണ്ടൊക്കെ പണിക്കാരെയൊക്കെ വിളിച്ച് അപ്പൊ തന്നെ വരുമായിരുന്നു. എന്നുവെച്ചാൽ അവർക്ക് കൂലി, പിന്നെ അതുപോലെ തന്നെ ഉച്ചഭക്ഷണം, അല്ല ഉച്ചഭക്ഷണം മാത്രല്ലേ.
അതെ. ആ, പണ്ടൊക്കെ ഭക്ഷണം മതി എന്നുള്ളതാ.
ആ ഉം
ഇപ്പൊ എന്താന്ന് വെച്ചാല് പൈസ കൊടുത്താലും ഭക്ഷണം അവര് പുറത്തു പോയി കഴിക്കും.
ആ ഇപ്പൊ നാളെ കിട്ടണില്ലേ.
ഉം.
ഇപ്പൊ നമ്മളെ ഗാർഡൻ തന്നെ അവിടെ പകുതിയായിട്ട്, ഞാൻ ഏറ്റവും എന്റെ ലൈഫിൽ എനിക്ക് റിഗ്രറ്റ് അടിച്ച ഒരു സംഭവം ഗാർഡൻ ഉണ്ടാക്കി ഇങ്ങനെ പകുതിയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവമാണ്.
അതെ. ഉം. അതെ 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 അതെ. അതാണ് ആരും കാണിക്കാത്ത കേട്ടോ. പൂളിന്റെ പണി ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്.
ആ അതെ. അപ്പൊ അത് ആ ഒരു കാര്യമില്ല.
നമ്മൾ അതിനെ ഇപ്പൊ എത്രയേറെ വിളിക്കണേ, പക്ഷെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക്
ഇന്ന് വരാ നാളെ വരാ. പിന്നെ ഗാർഡന്റെ പുല്ല് ആണെങ്കിലൊക്കെ വെട്ടാനായി.
ആ പുല്ലൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്.
ആ ആ ചെയ്യണം.
കാരണം നമ്മള് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ഒരു പശുക്കുട്ടീനൊക്കെ നോക്കണ പോലെ തന്നെയാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ നമുക്ക് കുറച്ചധികം പ്ലാനുകളൊക്കെ ഉണ്ട്.
അപ്പൊ
അപ്പൊ ഇങ്ങനെ ഒരു വെള്ളത്തിൽ ഒരു തോണിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റാത്ത തോണിയായിട്ട് കിടക്കണ പോലെയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ എന്തായാലും
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അല്ലേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യത്തിന് നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക്
ആ അതെ. ആ ഇവിടെ വല്ല പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലിപ്പോ എന്താ ആ അങ്ങനെ പണിക്കാരൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലേക്കൊക്കെ വരാൻ താല്പര്യം എന്ന് വെച്ചാൽ കൂലി കൊടുത്തു കഴിഞ്ഞാൽ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
ആ.
അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ തന്നെ മറ്റേ കൈക്കോട്ടും വിക്കാസും മറ്റേ റബ്ബർ കൊട്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.